ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു വെറൈറ്റി പായസമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മുടെ കപ്പ കൊണ്ടൊരു പായസം. പായസം കുടിക്കുമ്പോൾ നമുക്ക് കപ്പയാണെന്നൊന്നും തോന്നുകയല്ലോ കേട്ടോ. ഒരു കപ്പയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം അര കിലോ കാണും. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കൊന്ന് ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഒരു ചരുവത്തിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോഴത്തേന് ഈ ഗ്രേറ്റ് ചെയ്ത കപ്പ അതിലേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് കൂടുതൽ വെള്ളം വേണം കേട്ടോ, വലിയ പാത്രമായിരിക്കണം. അല്ലെങ്കിൽ നമുക്കിതിൻ്റെ അകത്തുനിന്ന് ഈ കപ്പ വെന്ത് കഴിയുമ്പം കോരിയെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഭയങ്കര കൊഴുപ്പായിരിക്കും. അപ്പം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് സമയം മതി, അന്നേരത്തിന് തന്നെ ഇത് വേകും. കാരണം നമ്മളിത് ഗ്രേറ്റ് ചെയ്ത് വളരെ കനം കുറഞ്ഞ കപ്പയല്ലേ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും നമുക്ക്. ഇപ്പോൾ കപ്പയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു കുറച്ച് വെള്ളവും കൂടി ചേർക്കണം. പച്ചവെള്ളം ചേർത്താൽ മതി, തിളച്ച വെള്ളം വേണമെന്നില്ല, സാധാ വെള്ളം ചേർത്താൽ മതി. ഇനി ഒരു അരിപ്പയിലേക്കത് അരിച്ചെടുക്കണം. കാണുമ്പോൾ നമുക്ക് കൊഴുപ്പുണ്ടെന്ന് തോന്നും, പക്ഷേ ഇത് നെയ്ക്കകത്തൊക്കെ ഇട്ട് വരട്ടി ശർക്കരപ്പാനിയൊക്കെ ഒഴിക്കുമ്പോഴത്തേന് വളരെ കറക്റ്റാണ്. പിന്നെ ഞാൻ കുറച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, അതൊന്ന് പാനിയാക്കി എടുക്കാനായിട്ടാണ്. ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ഗ്രാം ശർക്കരയുണ്ടിത്. അതിലേക്കൊരു രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിക്കുക. ഇനി ഇതിന് ചേർക്കാനായിട്ട് രണ്ട് മീഡിയം സൈസിലുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. എൻ്റെ തേങ്ങാപ്പാലൊന്ന് എടുക്കണം. ഇനി ഒരു ഉരുളിയിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അണ്ടിപ്പരിപ്പിട്ടൊന്ന് ആദ്യമേ നമുക്കൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാം. അതും പാകമായി നമുക്കൊന്ന് കോരിയെടുക്കാം. ഇനി ഇതിലേക്ക് ആ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ ഇട്ട് കൊടുക്കാം. ആ നെയ്ക്കകത്തിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഒരുപാട് നേരമൊന്നും വരട്ടണമെന്നില്ല. ഇനി ഇതിലേക്ക് ആ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. ശർക്കര പാനി ഒഴിച്ചു കഴിഞ്ഞ് പിന്നെ കപ്പ വേകുകയല്ല, അതുകൊണ്ട് വെന്തതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഇടാവുള്ളൂ. തിളച്ച വെള്ളത്തിലേക്ക് ഇട്ടാൽ പെട്ടെന്ന് തന്നെ വേകും, കാരണം തീരെ കനം കുറവല്ലേ ഇത്. കണ്ടോ, അതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് ആ കട്ടയെല്ലാം ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്.
ഞാൻ ശർക്കരപ്പാനിയിലിട്ട് നല്ലതുപോലെ ഒന്ന് വരട്ടിയെടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ആ ശർക്കരപ്പാനിയുടെ വെള്ളമെല്ലാം ഒന്ന് കുറഞ്ഞ് ആ കപ്പ അതിൽ കിടന്ന് നല്ലതായിട്ട് വരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ രണ്ടാം പാലിട്ട് നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ഈ പായസം കുടിക്കുമ്പോൾ നമുക്ക് കപ്പ പായസം ഒന്നും തോന്നത്തേ ഇല്ല കേട്ടോ. പിന്നെ ഒരു കാര്യം ഓർത്തോണം, ഈ കപ്പയ്ക്ക് ഒട്ടും കയ്പൊന്നും ഇല്ലാത്ത കപ്പയായിരിക്കണം. കുറേ കൂടുതൽ വെള്ളത്തിൽ നമ്മൾ ഈ കപ്പയിട്ട് വേവിച്ചെടുക്കുമ്പോഴത്തേന് അതിൻ്റെ ആ കൊഴുപ്പെല്ലാം കുറച്ചൊന്ന് കുറഞ്ഞ് കിട്ടും. ഇനി നല്ലതുപോലെ ഇളക്കി അതിൻ്റെ അകത്തിട്ടൊന്ന് വരട്ടിയെടുക്കണം. ഇനി ആ ഏലക്കായും ജീരകവും കൂടെ പൊടിച്ചതൂടെ ചേർക്കാം. ഇനി ആ ഒന്നാം പാലും കൂടി ഒഴിക്കുക. കൈയെടുക്കാതെ നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു ചെറിയതായിട്ടിങ്ങനെ തിള വരുന്ന വരുമല്ലോ, അന്നേരം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. തിളയ്ക്കണ്ട കേട്ടോ. ഇനി ആ കിസ്മിസ് അണ്ടിപ്പരിപ്പ് നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതുകൂടി ചേർക്കാം. ഇത് കപ്പ പായസമാണെന്ന് തോന്നുകയില്ല കേട്ടോ. ഒരിക്കലെങ്കിലും നിങ്ങൾ ഇതുപോലൊന്ന് കപ്പയുണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു വെറൈറ്റി പായസം. എല്ലാ പായസത്തിൻ്റെ ഒരു ടേസ്റ്റ് അറിയണല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കപ്പ പായസം ഒന്ന് ഉണ്ടാക്കി നോക്കണം ഇതുപോലെ.